നമസ്കാരം. പാനൂർ സ്ഫോടന കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഭരണകക്ഷിയായ സി പി എമ്മിൽ അമർഷം പുകയുന്നു. സ്ഫോടന ശബ്ദം കേട്ട് രക്ഷാപ്രവർത്തനത്തിനെത്തിയവർക്കെതിരെ പോലീസ് കേസെടുത്തെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. സ്വന്തം പാർട്ടി ഭരിക്കുമ്പോൾ പോലീസ് സാധാരണയായി പാർട്ടി ഓഫീസിൽ നിന്ന് നൽകുന്ന പട്ടിക അനുസരിച്ച് കേസെടുക്കാത്തതാണ് പാർട്ടി നേതൃത്വത്തെ പ്രകോപിപ്പിക്കുന്നത്. കൂത്തുപറമ്പ് ഡിവൈഎസ്പി കെ വി വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിവരുന്നത്. Kannur city police commissioner R Ajith കുമാറിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ പോലീസിനു മേൽ സ്വാധീനം ചെലുത്താൻ കഴിയാത്തതാണ് സി പി എമ്മിനെ വെട്ടിലാക്കുന്നത്. ഈ ചാൻസ് മുതലെടുത്തുകൊണ്ട് അതിവേഗം അന്വേഷണം പൂർത്തീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രമുഖൻ കേസന്വേഷണം വളച്ചൊടിക്കാനും മരവിപ്പിക്കാനും ഇടപെടുന്നു എന്ന ആരോപണം യു ഡി എഫ് ഉയർത്തുന്നുണ്ട്. പാർട്ടി ഗ്രാമത്തിലാണ് ബോംബ് നിർമ്മാണവും പൊട്ടിത്തെറിയും ഉണ്ടായതെന്നത് വസ്തുതയാണ്. പാർട്ടിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ചില മാധ്യമ പ്രവർത്തകരെ സ്വാധീനിച്ച് പാനൂരിൽ നടന്നത് ഗുണ്ടാ റിപ്പീറ്റ് പാനൂരിൽ നടന്നത് ഗുണ്ടാ കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നും ഓരോ പ്രദേശത്ത് അപ്രമാദിത്തമുണ്ടാക്കാൻ ഇരുവിഭാഗങ്ങൾ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായാണ് ബോംബ് നിർമ്മാണം നടന്നതെന്നുമാണ് സി പി എം അനുകൂലികൾ ഇത്തരം വാർത്തകളെ ചുവടുപിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഇത് സി പി എമ്മിനുള്ളിലെ വിഭാഗീയ പ്രവർത്തനത്തിന് തെളിവായി വ്യാഖ്യാനമുയരുന്നുണ്ട്. എന്നാൽ പോലീസ് യാതൊരു വിധത്തിലും സ്ഥിരീകരിക്കാത്ത കാര്യങ്ങൾ മാധ്യമ വാർത്തകൾ എന്ന പേരിൽ പ്രചരിക്കുന്നത് കേസ് അന്വേഷണം അട്ടിമറിക്കുന്നതിനാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഫുട്ബോൾ മത്സരം പോലെ ഒരു ഗ്യാങ്ങിനെ നയിച്ചത് മൂളിയാത്തോടിലെ വിനീഷും മറ്റൊരു ഗ്യാങ്ങിനെ ദേവാനന്ദും നയിച്ചുവെന്നാണ് പ്രചരിപ്പിക്കുന്നത്. ദേവാനന്ദിനെതിരെ കാപ്പ ചുമത്താൻ പോലീസ് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും പ്രചരിക്കുന്നുണ്ട്. കുയിമ്പൽ ക്ഷേത്ര ഉത്സവ സ്ഥലത്ത് വെച്ച് ഗ്യാങ്ങുകൾ ഏറ്റുമുട്ടിയെന്നും ഇതിന്റെ പക തീർക്കാനാണ് മറുവിഭാഗം ബോംബ് നിർമ്മിച്ചതെന്നുമാണ് പറയുന്നത്. എന്നാൽ ബോംബ് നിർമ്മാണത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. വിനീഷിന്റെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ മീത്തലെ കുന്നോത്ത് യൂണിറ്റ് സെക്രട്ടറി അമൽ ബാബുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ബോംബ് നിർമ്മാണം നടത്തിയത്. റെഡ് വോളണ്ടിയർ കൂടിയാണ് അമൽ ബാബു എന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കേസിലെ മറ്റൊരു പ്രതിയായ അതുൽ ഡിവൈഎഫ്ഐ മീത്തലെ കുന്നോത്തുപറമ്പ് യൂണിറ്റിലെ തന്നെ ജോയിന്റ് സെക്രട്ടറിയാണ്. കേസിലെ മറ്റൊരു പ്രതി Sayuj D Y F I Kadungampoyil unit secretary. C P M Mooliyathode branch അംഗം എഗരത്ത് നാണുവിന്റെ മകനാണ് സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിനീഷ്. ഒളിവിലുള്ള ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ ആസൂത്രകൻ ഷിജാൽ ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറിയാണ്. ഇതിനിടെ ബോംബ് സ്ഫോടന കേസിൽ പ്രതികളായ രണ്ടുപേർ കർണാടകയിലേക്ക് കടന്നതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ബോംബ് നിർമ്മാണത്തിലെ മുഖ്യ ആസൂത്രകരായ ഷിജാൽ, അക്ഷയ് എന്നിവരാണ് ബംഗളൂരുവിലേക്ക് കടന്നതായുള്ള വിവരം ലഭിച്ചത്.
ഇവരെ പിടികൂടിയെന്നും വിവരമുണ്ട്. ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് ഇവർ ബാംഗ്ലൂരിലുള്ളതായി വിവരം ലഭിച്ചത്. പാനൂർ സ്ഫോടനം വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര, കണ്ണൂർ പാർലമെന്റ് മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷ പുലർത്തുന്ന സി പി എമ്മിന് കനത്ത തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇതുകൂടാതെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ വീട് പാനൂരിലെ സി പി എം നേതാവ് സുധീർ കുമാറും മുൻ കൂത്തുപറമ്പ് ബ്ലോക്ക് പ്രസിഡന്റ് എ അശോകനും സന്ദർശിച്ചതും സംഭവവുമായി ബന്ധമില്ലെന്ന പാർട്ടിയുടെ വാദം പൊളിച്ചുവെന്ന വിലയിരുത്തലും ഉയർന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സംഭവത്തിൽ സി പി എം പാർട്ടി തല അന്വേഷണം ആരംഭിക്കുമെന്നാണ് സൂചന. പാനൂർ മേഖലയിലെ നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടാകുമെന്ന വിവരമാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ലഭിക്കുന്നത്. നന്ദി.